മീനിന്റെ കുത്തേറ്റ മുറിവിൽ അണുബാധയേറ്റ് കൈപ്പത്തി മുറിച്ചു മാറ്റേണ്ടി വന്ന കർഷകൻ വീടിന്റെയും നാടിന്റെയും സങ്കടമാവുന്നു. തലശ്ശേരി മാടപ്പീടികയിലെ ക്ഷീര കർഷകൻ ടി രജീഷിനാണ് മുഷുമീനിന്റെ കുത്തേറ്റതിനെ തുടർന്നുണ്ടായ അണുബാധ കാരണം കൈപ്പത്തി മുറിച്ചു മാറ്റേണ്ടി വന്നത്. ഒരു മാസം മുൻപുണ്ടായ മുറിവിൽ നിന്നാണ് അണുബാധയുണ്ടായതെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
കോശങ്ങളെ കാർന്നു തിന്നുന്ന അപൂർവ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ഗ്യാസ് ഗാംഗ്രീൻ അവസ്ഥ വന്നതാണ് കൈപ്പത്തി മുറിച്ചു മാറ്റുന്നതിലേക്ക് നയിച്ചത്. ഫെബ്രുവരി പത്തിന് വീടിനോട് ചേർന്ന കൃഷിയിടത്തെ ചെറിയ കുളം വൃത്തിയാക്കുന്നതിനിടെയാണ് രജീഷിന് മുറിവേൽക്കുന്നത്.
ഒരു കുണ്ടുണ്ടായിരുന്നു. ആ കുണ്ടിൽ നിന്ന് ഇങ്ങനെ വേസ്റ്റെല്ലാം കോരി പുറത്തിട്ട് അങ്ങനെ കോരുമ്പോൾ അതിനെ കഴിച്ചാലും കുറച്ച് മീനെല്ലാം കിട്ടി. അതിനെ പിടിക്കാമെന്ന് വെച്ച് ഇറങ്ങിയതായിരുന്നു. അങ്ങനെ പിടിക്കുമ്പോൾ അതിലൊരു ചെറിയ കടു കുത്തി. കടി കുത്തിയാൽ അന്ന് ചെറിയൊരു കടച്ചിലുണ്ടായിരുന്നു. പിന്നെ അങ്ങനെയൊന്നുമില്ല, പൈപ്പ് പോയിട്ട് കഴുകി വൃത്തിയാക്കി പിന്നെ കടച്ചിലെല്ലാം പോയി. കുറച്ച് ചോര പോയിരുന്നു. ചോരയെല്ലാം അമർത്തിയിട്ടെല്ലാം പോക്കി. ചെറിയൊരു ഛർദി പോലെ ഓക്കാനം പോലെ വന്ന് ഛർദ്ദിച്ച് പിന്നെ ഗുളികയെല്ലാം വന്ന് രാവിലെ പോയിട്ട് ടി ടി അടിച്ച്. അന്നേരം പറഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂർ എന്തായാലും പിടിക്കും ഇതിൻ്റെ കടച്ചിൽ മാറണമെങ്കിൽ. രാത്രി അങ്ങനെ ആയി. അന്നേരം വേദന പിന്നെയും കൂടി. പിന്നെ നേരെ പള്ളൂർ ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിച്ച്. അങ്ങനെ അവിടുന്ന് വേദന ഇഞ്ചക്ഷൻ അടിച്ച് വന്ന് പിറ്റേ ദിവസം നോക്കുമ്പോൾ കൈയെല്ലാം വീങ്ങാൻ തുടങ്ങി. വീങ്ങുന്നതനുസരിച്ച് തീപ്പൊള്ളിയ പോലെ കൈമേൽ ഇങ്ങനെ ഓരോ ബബിൾസ് പൊന്താൻ തുടങ്ങി. പിന്നെ നോക്കുമ്പോൾ വീങ്ങുന്നതിനനുസരിച്ചിട്ട് ബബിൾസെല്ലാം ജോയിൻ്റ് ആയിട്ട് നമ്മൾ ബലൂണിൽ വെള്ളം നിറച്ചാൽ എങ്ങനെയുണ്ടാവും, ഒഴുകി കളിക്കൂലേ, അതേപോലെ കൈപ്പത്തീൻ്റെ ഉള്ളിൽ നിന്നെല്ലാം വെള്ളം ഇങ്ങനെ ഇളകി കളിക്കാൻ തുടങ്ങി. അങ്ങനെ മാഹിയിലെത്തി. മാഹിയിലെ സർജൻ്റെ കയ്യിലാണ് കിട്ടിയത്. മാഹിയിലെ സർജൻ പറഞ്ഞ് ഇതെന്തായാലും കീറണം, കീറിയാലേ വേദന കുറയൂ. അങ്ങനെ അവിടെ നിന്ന് കീറി കീറി നോക്കി എല്ലാം ഇതാക്കി. എന്നിട്ട് അവിടെ ഡ്രസ്സും ചെയ്ത് അവിടെ അഡ്മിറ്റാക്കി. അന്ന് രാത്രി മാറി വന്ന ഡ്യൂട്ടി ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ പോട്, ഇത് കുറച്ച് സീരിയസാണ്, കൈയെല്ലാം കരിനീല കളറായിന്, പെട്ടെന്ന് ബേബിയിലെത്തിയെങ്കിൽ അത്രയും നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ ബേബിയിലേക്ക് പോയി. ബേബിയിൽ നോക്കുമ്പോൾ ആദ്യത്തെ കേസാണ് പോലും ഇത്. ഓർക്കും തിരിയില്ല എന്താ സംഭവം എന്നുള്ളത്. ഓറിന്റെ ഫോട്ടോ എല്ലാം എടുത്തിട്ട് ഓരോ ഗ്രൂപ്പിലും കാര്യങ്ങളും ഇട്ട് അന്നേരം പിന്നെ റിസൾട്ട് വന്ന് പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. അങ്ങനെ ഓരോ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ്. പിന്നെ പിറ്റേ ദിവസം എല്ലാം സർജറി വെച്ച് എല്ലാ കാര്യങ്ങളും തുടങ്ങി കൈയിൻ്റെ. അപ്പോൾ ഡ്രസ്സിങ്ങിന് കൈ കഴിച്ചതാണ് ഞാൻ തന്നെ ഞെട്ടുന്നത്. എൻ്റെ കൈയിൻ്റെ വിരലിൽ ഇറച്ചി എന്ന് പറഞ്ഞ സാധനമില്ല, എല്ലാം കൊട്ടാക്കി. രണ്ട് വിരൽ രണ്ട് വിരൽ കൊട്ടാക്കി. നഖത്തിനടുത്ത് മാത്രം കുറച്ച് നഖവും കുറച്ച് ഇറച്ചിയും, ബാക്കിയെല്ലാം പണിയാക്കി. അന്നേരം ഓറ് പറഞ്ഞതെന്ന് വെച്ചാൽ ഇതെന്തായാലും കട്ടാക്കണം, കട്ടാക്കിയാലേ രക്ഷയുള്ളൂ, അല്ലാണ്ട് ഇത് പഴുപ്പ് താഴോട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞു. ബാക്കി മൂന്ന് വിരൽ സേവാക്കാം, അത് നമ്മൾ പരമാവധി നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് സർജറി വെച്ചിട്ടത് രണ്ട് വിരൽ കട്ടാക്കി. പിന്നെ അടുത്ത ഡ്രസ്സിങ്ങിന് കഴിച്ച് നോക്കുമ്പോൾ ഈ മൂന്ന് വിരലും ഇതേപോലെ തന്നെ പണിയാക്കി. കാരണം ഇത് അത്രയ്ക്ക് സ്പീഡിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഈ കോശങ്ങളെ തിന്ന് നശിപ്പിക്കുന്ന ഈ അധികം ബാക്ടീരിയ ആയിട്ട് വരുന്നത്.
പിന്നെ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ അത് താഴോട്ട് ഇറങ്ങിയാൽ ജീവന് തന്നെ ഭീഷണിയാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് കട്ടാക്കുക, വേറെ രക്ഷയില്ലെന്ന്. അങ്ങനെ കയ്യിന്റെ ആ വിരലും കാര്യങ്ങളെല്ലാം കട്ടാക്കി. പിന്നെ കൈപ്പത്തിന്റെ താഴോട്ട് പഴുപ്പ് ഇറങ്ങിയതുകൊണ്ട് ആ താഴോട്ട് കട്ടാക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അതും കട്ടാക്കി. എന്നിട്ട് ഇവരെ കീറി ആ താഴോട്ട് ഇറങ്ങിയതുകൊണ്ട് പഴുപ്പ്. എന്നിട്ട് അവർ ക്ലീൻ ചെയ്തിട്ട് അവിടെ വെച്ച് പഴുപ്പ് വരുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പഴുപ്പെല്ലാം ഏകദേശം സെറ്റായി ഉണങ്ങി വന്ന് അന്നേരമാണ് ഇവർ പറയുന്നത് സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് കഴിഞ്ഞിട്ട് ഇവർ സ്റ്റിച്ചും ചെയ്ത് പിന്നെ തുടയിൽ നിന്ന് കുറച്ച് ഇറച്ചി എടുത്തിട്ട് ഇങ്ങനെ സൈഡിൽ വെച്ചു. അവിടെ ഇറച്ചി ഇല്ലേനു. അങ്ങനെ ഇറച്ചി എടുത്ത് വെച്ചിട്ടിപ്പോൾ ഇതാക്കി സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം പോയിട്ട് ഡ്രസ്സ് ചെയ്യണം. അപ്പം ഡ്രസ്സ് ചെയ്യുമ്പോൾ ഇവർക്ക് ഫോട്ടോ കാര്യങ്ങളെല്ലാം എടുക്കണം ഇവർക്ക്. കാരണം ഇത് റെയർ കേസായതുകൊണ്ട് ഇതിനെപ്പറ്റി പഠിക്കുന്നവർ ഓരോ ഹോസ്പിറ്റലിലേക്ക് ഓരോ വിളിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യണം പോലും.
കടു എന്ന ഇനത്തിൽപ്പെട്ട മീനിന്റെ കുത്തേറ്റതായാണ് രജീഷ് പറയുന്നത്. ഈ മീൻ കുത്തിയാൽ അസഹ്യമായ കട്ടുകടച്ചിൽ ഉണ്ടാവും. വിരൽത്തുമ്പിലുണ്ടായ ചെറിയ മുറിവുമായി രജീഷ് കോടിയേരി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തി പ്രതിരോധ കുത്തിവയ്പ്പെടുത്തിരുന്നു. എന്നാൽ തുടർന്ന് കൈ ചലിപ്പിക്കാൻ സാധിക്കാതെ വന്നതോടെ രജീഷിനെ മാഹിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കയ്യിൽ തീ പൊള്ളലേറ്റ കണക്കെയുള്ള കുമിളകൾ രൂപപ്പെടുകയും വെള്ളം നിറഞ്ഞ് വീക്കം അനുഭവപ്പെടുകയും ചെയ്തതോടെ ഇവിടുത്തെ സർജൻ ഓപ്പറേഷന് വിധേയമാക്കുകയായിരുന്നു. എന്നാൽ മരുന്ന് വെച്ച് കെട്ടി കൈപ്പത്തി വയലറ്റ് നിറമാവുകയും മാംസങ്ങളിലെ കോശങ്ങൾ നശിച്ച് എല്ല് മാത്രമായി അവശേഷിക്കുകയുമായിരുന്നു. സ്ഥിതി മോശമായതിനെ തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ആദ്യ ശസ്ത്രക്രിയയിൽ മൂന്ന് വിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്നുവെന്നും മറ്റ് രണ്ട് വിരലുകൾ സംരക്ഷിക്കാൻ ശ്രമിക്കാമെന്നും ഡോക്ടർ പറഞ്ഞു. എന്നാൽ പിന്നീട് ബാക്ടീരിയ ബാധ മുകളിലേക്ക് കയറിയതിനെ തുടർന്ന് കൈപ്പത്തി മുറിച്ചു മാറ്റുകയായിരുന്നു. അല്ലാത്ത പക്ഷം തലച്ചോറിലേക്ക് ബാധിച്ച് ജീവൻ അപായപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഡോക്ടർമാർ പറഞ്ഞിരുന്നു. ഗ്യാസ് ഗാംഗ്രീൻ എന്ന ബാക്ടീരിയയാണ് അണുബാധയ്ക്ക് കാരണമായത്. അപൂർവമായാണ് ഈ അണുബാധ ഉണ്ടാകുന്നതെന്ന് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ് രജീഷിന്റേത്. ഓപ്പറേഷനും മറ്റുമായി നിലവിൽ ലക്ഷങ്ങൾ ചിലവായിട്ടുണ്ട്. തുടർ ചികിത്സയ്ക്ക് ഇനിയും പണം വേണ്ടിവരും. Gramika news, Thalassery.